Hello my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഒരു എനർജീസ് എത്തരത്തിലാണെന്നുള്ളതാണ്. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണെ തന്നെയാണെന്ന്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ് ഇതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഓവറോൾ എനർജി നമ്മൾ ആദ്യമേ പറയുകയാണെന്നുണ്ടെങ്കിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവരുടെ പ്രവൃത്തിയുടെ ഫലം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മോഹിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ വളരെ സെൽഫിഷായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. എപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രയോറിറ്റി കൊടുക്കുന്ന, കൂടെയുള്ള വ്യക്തികളെ കൺസിഡർ ചെയ്യാത്തൊരു പേഴ്സൺ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രലോഭനങ്ങളുടെ പുറകെ പോയ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്രീനറി സൈഡ് എന്താണോ അതിലേക്ക് ചാടിപ്പോയ ഒരു പേഴ്സണായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും ഒരു ടൈം പീരീഡിൽ ചിലപ്പോൾ ഈ വ്യക്തി പഴയ ഒരാളെ അല്ല എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അത്രമേൽ ഈ ഒരു പേഴ്സൻ്റെ ബിഹേവിയറിനോ ക്യാരക്ടറിനോ ഒക്കെ ചേഞ്ച് വന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. കാരണം അതുപോലെയൊക്കെ ഡൈവേർട്ട് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടായതായിട്ട് തന്നെ നമുക്ക് കാണാം. അവർ ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് ചെന്ന് അമിതമായിട്ട് അടിപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ആ ഒരു അഡിക്ഷൻ, ആ ഒരു ഒബ്സഷനോടുകൂടി ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോകുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നിരിക്കാം. അതായത് ചില കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും മനസ്സിലാക്കാത്തൊരവസ്ഥ, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ആ പറയുന്ന നമ്മൾ തെറ്റുകാരും ഈ ഒരു പേഴ്സൺ റൈറ്റ് ആണ് എന്നുള്ളൊരു രീതിയിൽ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഒരു മായിക ലോകത്തിൽ അല്ലെങ്കിൽ ഒരു പ്രലോഭനത്തിൽ അങ്ങനെയുള്ള ഏതോ ഒരു കാര്യത്തിനകത്ത് വളരെ കാര്യമായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ പോയി പെട്ടതായിട്ട് തന്നെ നമുക്ക് കാണാം. ആ പെട്ടു എന്നുള്ള വാക്ക് വളരെ അന്വർത്ഥമാണ് എന്നുള്ളത് തന്നെ പറയാം. നമുക്കിവിടെ കാണുന്ന പോലെ ആ ഒരു ട്രാപ്ഡ് ഇൻ ഫിയർ, അതായത് ഒരു ട്രാപ്പിനകത്ത് പെട്ടുപോയ പോലത്തെയുള്ള ഒരവസ്ഥ. അത് ആരും പെടുത്തിയതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു വ്യക്തി തനിയെ ചൂസ് ചെയ്തെടുത്തൊരു കാര്യമാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു സമയത്ത് ചിലപ്പോൾ അവരൊരു റോങ് ചോയ്സ് ആയിരിക്കും എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവരെടുത്ത ആ ഒരു തീരുമാനം റോങ് ആയിട്ടുള്ളതായിരിക്കാം. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കാം ഇപ്പോൾ ഈ ഒരു പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ പ്രലോഭനങ്ങളിൽ പെട്ടുപോവുക, അല്ലാന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് കൂടുതൽ അഭികാമ്യമെന്ന് തോന്നുക. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവൃത്തികൾ തീർച്ചയായിട്ടും അവരെ കുഴിയിൽ ചാടിച്ചിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ വളരെയധികം സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിവിടെ സെക്കൻഡ് ഡെക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം അത്രയേറെ ഈ ഒരു പേഴ്സൺ വേദനിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് മാത്രമല്ല വളരെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്താണോ ഇപ്പോൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ അവർ പെട്ടിരിക്കുന്ന ഒരു ട്രാപ്പ് പോലെയുള്ള ഉരാക്കുടുക്ക് എന്തായിക്കോട്ടെ, അതിൻ്റെ എല്ലാം ആഫ്റ്റർ എഫക്റ്റ് ഈ ഒരു പേഴ്സൺ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇതൊന്നും ഷെയർ ചെയ്യാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറൻ്റ്ലി നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് പീരീഡ് അല്ലെങ്കിൽ സെപ്പറേഷനിലൂടെ പോകുന്ന വ്യക്തികളായിരിക്കണം. കാരണം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇത്രമേൽ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാൻ കഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഒറ്റയ്ക്കുള്ളിൽ ഒതുക്കുന്ന ഒരു എനർജിയിലേക്ക് അവർക്ക് മാറേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആരുമില്ലാതെ വളരെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് ഉണ്ടാവുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇതിന് മുൻപും ഒരു സെപ്പറേഷനിലോ ബ്രേക്കപ്പിലോ ഒക്കെ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് പീരീഡ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവാം. പലർക്കും ഇത് ആദ്യത്തെ സംഭവം ആവണമെന്നില്ല. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ ഏത് സ്റ്റേജിലൂടെയാണോ കടന്നു പോകുന്നത്, എന്തോരം വിഷമത്തോടെ മാനസിക ബുദ്ധിമുട്ടോടെയാണോ കടന്നു പോകുന്നത്, ഇതേ ഒരു അനുഭവം ഈ ഒരു വ്യക്തി കാരണം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങളും അനുഭവിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ ചില സൈക്കിൾസ് റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു സൈക്കിൾ മറ്റൊരു തരത്തിൽ ഈ ഒരു പേഴ്സണെ അവരുടെ ലൈഫിലും ഇപ്പോൾ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായ ആ ഒരു ഹാർഡ്ഷിപ്സ്, ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രഗിൾ ചെയ്ത് ഒറ്റയ്ക്ക് തന്നെ നേരിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ അത്രയും ഒരു മാനസിക ധൈര്യം അല്ലെങ്കിൽ അത്രയും ഗട്ട്സ് ഉള്ള ഒരു പേഴ്സൺ അല്ല ഈ പറഞ്ഞ സിറ്റുവേഷൻ സഫർ ചെയ്ത് ഒറ്റയ്ക്ക് പോരാനായിട്ട്. അപ്പോൾ നമ്മൾക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം കറൻ്റ്ലി ഒരു പേഴ്സൺ അനുഭവിക്കുന്നത് അവരുടെ ഒരു വിധിയാണ്. ആ ഒരു ഡെസ്റ്റിനി അവരിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കർമാസ് റിഫ്ലക്റ്റിംഗ് പീരീഡും കൂടിയാണ്. ആ കർമാസ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു പീരീഡ് എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്തു, അതിൻ്റെ മാത്രം കർമ്മം നമ്മൾ അനുഭവിക്കുന്നു എന്നല്ല. അങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളായിട്ട് ചെയ്ത് കൂട്ടിയ പല തെറ്റുകളും അല്ലെങ്കിൽ പല നെഗറ്റീവുകളും കൂടി എല്ലാം ചിലപ്പോൾ കൂരിന്മേ കുരു എന്ന് പറയുന്നത് പോലെ വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്തോ അതിനേക്കാളും ഭീകരമായിരിക്കാം ആ ഒരു സിറ്റുവേഷൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ, നമ്മൾ കടന്നു പോകേണ്ടുന്ന ആ ഒരു ഹഡിൽസ് എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ളതായിരിക്കും.
ഒരു കാര്യം നമുക്കെന്തായാലും ഇവിടെ ഉറപ്പാണ്, വളരെ സെൽഫിഷായിട്ട് സ്വന്തം കാര്യം മാത്രം ചിന്തിച്ച് ഒരു വഴിയിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഓരോരുത്തരുടെ സിറ്റുവേഷനും വേറെ വേറെ ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള സെപ്പറേഷനുള്ള കാരണങ്ങളും വേറെ ആയിരിക്കാം. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും വളരെ സെൽഫിഷായിട്ട് അവർക്ക് വേണ്ടി മാത്രം ചിന്തിച്ച് തീരുമാനമെടുത്ത് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയോ സെപ്പറേഷനിൽ പോവുകയോ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്ത ഒരു പേഴ്സൻ്റെ എനർജിയാണിത്. വളരെ സ്വാർത്ഥമായിട്ട് അവരുടെ ഒരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് തന്നെ മാറി നിന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു സേഫ് സോൺ നോക്കി പോയിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എവിടെ നിന്നാണോ ഇവർ പോയത്, അല്ലാന്നുണ്ടെങ്കിൽ എന്തിൻ്റെ പുറകെയാണോ പോയത്, വീണ്ടും തിരിഞ്ഞ് അവർ നിങ്ങളിലേക്ക് തന്നെ ഒരു സർക്കിൾ പോലെ ചേർന്നെത്തുമെന്നുള്ളതാണ്. ആ ഒരു സൈക്കിളിലേക്ക് തന്നെ അവർ വീണ്ടും വന്ന്, അല്ലെങ്കിൽ ആ ഒരു ഡെസ്റ്റിനി അവരെ വീണ്ടും കൊണ്ടുവന്ന് നിർത്തും എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ ഒരു കണക്ഷൻ എന്ന് പറയുമ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികളായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് ഇവിടുത്തെ ആ ഒരു ഒറാക്കിൾ എനർജിയിൽ മാത്രമല്ല, നമ്മളിവിടെ ടാരോ എനർജിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള പേഴ്സൺസ് തന്നെയാണ് നിങ്ങൾ. ചിലപ്പോൾ സോൾമേറ്റ് എനർജി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. പക്ഷേ എവിടെ നിന്ന് ഈ ഒരു പേഴ്സൺ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും വിധി തന്നെ നിങ്ങളിലേക്ക് തന്നെ അടുപ്പിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം മേ ബി ഇതിന് മുൻപും ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വേറെയും പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയി നിൽക്കുകയോ മാറി നിൽക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ അനുഭവം നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കാമെന്ന് ചിന്തിക്കുന്നൊരു സമയത്തായിരിക്കും നിങ്ങളുടെ പേഴ്സൺ വീണ്ടും വന്നു ചേരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തൊരവസ്ഥ, നിങ്ങളും ഇതുപോലെ തന്നെ ഒരു സർക്കിളിനകത്ത് പെട്ടിരിക്കുകയാണ്, പുറത്തേക്ക് നിങ്ങൾക്കും പോകാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്കും ഫീൽ ചെയ്തേക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു വിധി എപ്പോഴും നിങ്ങളെ കൂട്ടിമുട്ടിച്ചുകൊണ്ടിരിക്കും. ഒരു ഇൻ്റർവെൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായി അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു ഫോഴ്സ് ഇതിനകത്തുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു നേര് പലപ്പോഴും റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയമേ മനസ്സിലായിട്ടുണ്ടാവാം. അതായത് ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ളൊരു ടൈമിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സീക്രസി ഹിഡനായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇവർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പോലും ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അതറിയാൻ കഴിയുന്ന ഒരവസ്ഥ ചിലപ്പോൾ മറ്റാരിൽ നിന്നെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വ്യക്തിയിൽ നിന്നായിരിക്കാം, ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള എന്താണ് അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പേഴ്സൺ മറച്ചു വെച്ചത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുക, അല്ലെങ്കിൽ യൂണിവേഴ്സ് അതിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റൊരു കാര്യത്തിലും ഇല്ലാത്ത ആ ഒരു ഇൻറ്റ്യൂഷൻ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ പരസ്പരം ഏതൊക്കെയോ ഘട്ടങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ സഹായകരമായിട്ട് നിന്നിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങളോ അത്രയധികം സപ്പോർട്ടായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന വ്യക്തി എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തകർന്നു പോയേനെ എന്നുള്ളൊരു സൈക്കിള് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അതുപോലെയൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു പ്രത്യേകതയുള്ള ഒരു ബന്ധമാണ്. മറ്റു ചില റിലേഷൻഷിപ്സിനെ അനുസരിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രത്യേകതകൾ അല്ലെങ്കിൽ ചില ഡിവൈൻ സപ്പോർട്ടൊക്കെ ഇതിനകത്ത് കാണാം.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ അവരെ കൈപിടിച്ച് ഉയർത്താൻ ആ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജിയോടൊപ്പം വരുമ്പോൾ മാത്രമേ ഈ ഒരു പേഴ്സണിന് ഒരു സ്റ്റെബിലിറ്റി കിട്ടൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും എത്ര അകന്നു പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ രണ്ടും രണ്ട് ദിശയിലേക്ക് പോയി കഴിഞ്ഞാലും വീണ്ടും നിങ്ങളെ ഒരുമിപ്പിക്കുന്ന ഒരു വിധി ഇതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ചില പൂച്ചക്കുഞ്ഞുങ്ങളെ കൊണ്ട് കളയുന്ന കാര്യം പറഞ്ഞ പോലെയാണ്, എത്ര കളഞ്ഞു കഴിഞ്ഞാലും തിരിച്ചു വരും എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ് ഇതിനകത്ത് തീർച്ചയായിട്ടും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പതിയെ മൂവ് ഓൺ ആകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവാം. എങ്കിലും വീണ്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ കറങ്ങിത്തിരിഞ്ഞ് വരും. കാരണം അവർക്കത് വന്നേ മതിയാവൂ എന്നുള്ളൊരു എനർജിയാണ്. ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്ന എനർജീസ് എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. കാരണം അത്തരത്തിലുള്ള ഒരു പാറ്റേൺ ആണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു സംഗതി ആയിരിക്കില്ല. ചില ബന്ധങ്ങളിൽ നിന്ന് പുറത്ത് പോകാനായിട്ട് ആ ഒരു വിധി അനുവദിക്കാത്ത തരത്തിൽ ഒരുമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് സൈക്കിളും കൂടിയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത രണ്ട് കാർഡ്സാണ് നയൻ ഓഫ് സോർഡ്സ് എനർജി, അതുപോലെ തന്നെ ആ ഒരു ജഡ്ജ്മെൻറ്റ് എനർജി. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് നിങ്ങൾ വിതച്ചത് എന്തോ അതാണ് കൊയ്യുക എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ സങ്കടം, ദുഃഖം, ഒറ്റപ്പെടൽ ഇതെന്താണോ ഇത് ഈ ഒരു പേഴ്സൻ്റെ കർമ്മഫലമാണ്, അല്ലെങ്കിൽ അവരത് ചോദിച്ചു വാങ്ങിയതാണ് അവരുടെ ഈ ഒരു സിറ്റുവേഷൻ എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത നല്ല മെമ്മറീസ് ആയിരിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. മാത്രമല്ല നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ അവരെന്തോരം ഹാപ്പി ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തോരം മനസ്സമാധാനം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു റിഫ്ലക്ഷൻ കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ അവർ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം എന്ന് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളിലുള്ള അഡ്വൈസസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഹെൽപ്പ് ഈ ഒരു പേഴ്സൺ ഈ സമയത്ത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും വളരെ ദേഷ്യപ്പെട്ട് പോരുന്നൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഒരു വാക്കുകളായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്വൈസൊക്കെ അത്രയും വാല്യൂബിളായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ കാണുന്ന ഒരു സമയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലുള്ള അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളായിരിക്കാം, അതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഫോർ ഓഫ് വാൻഡ്സ് എനർജി നമുക്ക് കാണാം. സ്ട്രോങ് റീകൺസിലേഷൻ എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തരാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു പക്ഷേ ഒരു മാരേജിലേക്കൊക്കെ എത്തി അത് അവസാനം ഡ്രോപ്പായി പോയ വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മാരേജ് എന്നുള്ള ആ ഒരു മൈൻഡ് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ് വരെ എത്തിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് പിൻവലിച്ചുകൊണ്ട് പോയൊരു വ്യക്തിയൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും വീണ്ടും അത് നിങ്ങൾക്ക് തരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു ഓഫറായിട്ട് തരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയില്ല. കാരണം ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും അവരുടെ ഒരു ആവശ്യമാണ് നിങ്ങൾ കൂടെ ഉണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത്. ഇപ്പോൾ ചില പ്രലോഭനങ്ങളുടെ പുറകെയോ അല്ലാന്നുണ്ടെങ്കിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെ പുറകെയൊക്കെ ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും ശരിയല്ല എന്നുള്ളൊരു തിരിച്ചറിവ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ അനുഭവങ്ങളിലൂടെ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു കുഴിയിൽ വീണ് കഴിയുമ്പോഴായിരിക്കും നമ്മൾ പുറത്തേക്ക് വരാൻ അല്ലെങ്കിൽ ഒരു വെളിച്ചത്തിലേക്ക് വരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്ന ഒരു സമയം ആ ഒരു സമയത്തായിരിക്കും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ നിങ്ങളുടെ ഒരു സാമീപ്യം എന്ന് പറയുന്നത് മറ്റെന്തിനേക്കാൾ ഉപരിയായിട്ട് ഒരു മെഡിസിനാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സാമീപ്യം അല്ലെങ്കിൽ സാന്ത്വനം എല്ലാം അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ അവർ വീണ് കിടക്കുന്ന ആ ഒരു ട്രാപ്പിൽ നിന്ന് കൈപിടിച്ച് കയറ്റാനായിട്ട് ഉള്ളൊരു സപ്പോർട്ടായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു സമയത്ത് ഒരുപാട് പേര് നമ്മളുടെ കൂടെ ഉണ്ടാവും, നമ്മളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ പല വ്യക്തികളും പല കാര്യലാഭങ്ങൾക്കും വേണ്ടി കൂടെ ഉണ്ടായെന്ന് വരാം. പക്ഷേ എപ്പോഴാണോ ഒരു ട്രാപ്പിനകത്ത് നമ്മൾ പെട്ടുപോകുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില ഇൻസിഡൻസ് നമ്മുടെ ലൈഫിൽ കടന്നു വരുമ്പോൾ പലരും ആ ഒരു സമയം കാലുവാരി കളഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കണ്ട ഭാവം നടിക്കാത്തവരുണ്ട്. അപ്പോൾ ആ ഒരു ടൈം പീരീഡിലാണ് നമ്മളുടെ ശത്രു ആരാണ് മിത്രം ആരാണെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. നല്ലൊരു സമയത്ത് മുഖസ്തുതി പറയാനും പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളുടേതായിട്ടുള്ള ആ ഒരു നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അത് ചിലവർക്ക് ഒരു സ്നേഹിക്കുന്ന വ്യക്തി തന്നെ ആവണമെന്നില്ല, ഒരു നല്ല റിയൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും തിരിച്ചറിയാൻ പറ്റുന്നൊരു സമയം എന്ന് പറയുന്നത് ആ ഒരു ടൈം പീരീഡാണ്. തീർച്ചയായിട്ടും അത് വിധി അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു യൂണിവേഴ്സ് നമ്മൾക്കായിട്ട് തരുന്ന ഒരു സമയമാണ്. ശരിയും തെറ്റും തിരിച്ചറിയാൻ അല്ലെങ്കിൽ നല്ലതും ചീത്തതും മനസ്സിലാക്കാനായിട്ട് തരുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലും ഇപ്പോൾ അതുപോലെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റിയലൈസേഷനിലൂടെ ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കിത് ഫീൽ ചെയ്യുന്നത് കണ്ടോ, ഒരാവശ്യം വന്നപ്പോഴാണ് അവർ എന്നെ തിരക്കി വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ, വേറെ ആരും അവരുടെ കൂടെ കാണുന്നില്ല, അല്ലെങ്കിൽ ഇവർ ആരെയാണോ ഇത്ര നാൾ വലിയ സംഭവമാക്കി പറഞ്ഞുകൊണ്ട് നടന്നത്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് എന്നെ ഉപേക്ഷിച്ചത്, അവരൊന്നും ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ കൂടെ ഇല്ല, അല്ലെങ്കിൽ ഇവരുടെ ഒരു മനസ്സിന് സാന്ത്വനം കൊടുക്കാനായിട്ട് എനിക്ക് മാത്രമേ കഴിയുള്ളൂ, അതുകൊണ്ടാണ് ഇവരെന്നെ തിരക്കി വരുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാലും ഒരിക്കലും തെറ്റ് പറയാൻ സാധിക്കില്ല. കാരണം തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ളൊരു തോന്നലുണ്ടാവാൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹം ഉണ്ടാക്കിയത് മറ്റൊരു സംഗതിയല്ല, തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു മാജിക്കൽ പവർ തന്നെയാണ്. ആ ഒരു വിധി ഇതിനകത്ത് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ആ ഒരു ടെൻ ഓഫ് വോൺസ് എനർജിയാണ്. അതായത് അവരുടെ ഒരു ഭാരം, ആ ഒരു ഭാരം എന്ന് പറയുന്നത് അവരുടെ മാനസിക ദുഃഖമായിരിക്കാം, അവരിപ്പോൾ കൊണ്ടു നടക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അത് ഇറക്കി വെക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇറക്കി വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സാമീപ്യം ആവശ്യമുള്ള ഒരു സിറ്റുവേഷനായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണുന്നത് പോലെ ഒരു കപ്പ് ഓഫ് ലവ് ആയിട്ട് അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ ഷൈ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. ആ ഒരു ഷൈനെസ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഇടിച്ചു കയറി വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് നാളുകളായിട്ട് നോ കോണ്ടാക്റ്റിലുള്ളവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും മോശമായിട്ടുള്ള ഇൻസിഡൻസിന് ശേഷമായിരിക്കാം നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടാവുന്നത്. ചിലപ്പോൾ നിങ്ങൾ അത്രയേറെ വേദനിപ്പിച്ച് ചീറ്റ് ചെയ്ത് പോയൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഹെസിറ്റേഷൻ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഉള്ളതുകൊണ്ടായിരിക്കാം നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ആഗ്രഹത്തോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു ജാള്യതയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ നിങ്ങളവരെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഉറപ്പ് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഉണ്ടാവണമെന്നില്ല. അവരുടെ ഒരു പ്രവൃത്തി അങ്ങനെയുള്ളതായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സാന്ത്വനം ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീകൺസിലിയേഷൻ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് തന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജിയാണ്. പക്ഷെ ഭയങ്കരമായിട്ട് ഇടിച്ചു കയറി ഇപ്പം തന്നെ വന്ന് കളയാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഒരുപാട് മാനസികമായിട്ട് വേദനിക്കുകയും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് കരയുകയും ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെയുള്ള ഒരു ഹെസിറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ജാള്യമായിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും വിധിയായിട്ട് തന്നെ അവർ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. കാരണം എത്ര അകന്ന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ എത്തുന്ന ഒരു ബന്ധമായിട്ടാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. ഇതിന് മുൻപും നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ഉണ്ടായപ്പോഴും ഇതുപോലെ ചിലപ്പോൾ രണ്ടുപേരും പിരിഞ്ഞു പോയി എന്ന് വിചാരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വീണ്ടും ഉടലെടുത്ത ഒരു ബന്ധമായിരിക്കും അത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ എനർജിയിൽ അവരവരുടെ ഒരു കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുമാതിരിപ്പെട്ട മിക്ക സോഡിയക് സൈൻസിൻ്റെ എനർജീസ് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. എങ്കിലും വളരെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് Scorpio, Capricorn, Leo, Taurus and Aquarius energies. അതുപോലെ തന്നെ നമ്പേഴ്സ് 10, 13, 15, 20 ഇതെല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും നമ്പേഴ്സ് ആയിരിക്കാം. നിങ്ങളുടെ ബർത്ത് നമ്പറോ അല്ലെങ്കിൽ ബർത്ത് ഡേറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ആനിവേഴ്സറി ഡേറ്റോ അങ്ങനെ ഏതെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നമ്പർ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ഔട്ട്കം നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു പാറ്റേൺ അല്ല, വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രം റെസനേറ്റ് ആവുന്നൊരു സംഗതിയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്തരത്തിലുള്ളതാണോ? ഈ ഒരു പാറ്റേൺ എല്ലാം നിങ്ങൾക്ക് ഇതിനു മുൻപ് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയൊക്കെ ഇത്തരത്തിലാണോ എന്നുള്ളത് തീർച്ചയായിട്ടും പറയാം. അതുപോലെ തന്നെ സ്ട്രോങ് റീകൺസിലിയേഷൻ ആൻഡ് ബോണ്ടിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു സെപ്പറേഷൻ നല്ല രീതിയിൽ കാണുന്ന ഒരു സ്പ്രെഡ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കോൺടാക്റ്റിലുള്ളതോ എപ്പോഴും നിരന്തരം കോൺടാക്റ്റ് ചെയ്യുന്ന വ്യക്തികളോ അല്ല. ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റിലുണ്ടാവും, എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺസിൻ്റെ എനർജി അല്ല, തീർത്തും നോ കോൺടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.